ഗൈസ്, ഹാലൻഡ് ആണ് മെയിൻ ടാർഗറ്റ്, വേറെ ആരുമില്ല. ഹാലൻഡിന് തന്നാൽ മതി നമുക്ക്. ഇത് എന്ത് എന്ത് ആ പാക്ക് അവിടെ പോയി. ആ അതാണ്ടേ, ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതൊന്നും വേണ്ട. ഹാലൻഡ്, ആ 97 ഹാലൻഡ്, അത് മാത്രം മതി ഗൈസ്. വിഷയമാണ്. Konami തരുമായിരിക്കും, പുതിയ അക്കൗണ്ട് ആയതുകൊണ്ട് എന്തായാലും Konami തരും. തരാതിരിക്കാൻ ചാൻസസ് കുറവാണ്. എന്തായാലും നമ്മുടെ ആഗ്രഹം പോലെ തരുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. Here we go guys. എന്തായാലും ഹാലൻഡ് കിട്ടുമെന്ന് നമുക്ക് 100% ഉറപ്പാണ് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. 100 അല്ല, ഒരു 95%. അകത്ത് പച്ചയൊന്നുമില്ല, മിക്കവാറും നമ്മൾ വലിക്കും ഗൈസ്. ഇവന്മാർ തന്നില്ലെങ്കിൽ ഇവന്മാർ മുടിഞ്ഞ് നാനാന കല്ലടിച്ചാണ്. ഇവന്മാർ തന്നില്ല, എന്തിന് എറണം കെട്ടവന്മാരെ ഇതൊക്കെ തന്നില്ല ഗൈസ്. ഇവന്മാർ പുതിയ അക്കൗണ്ടായിട്ട് പോലും തന്നില്ല. എന്തിനു തേപ്പടാ ഫ്രീ കാർഡ് മീൻസ് ആ ഫ്രീ ഹൈലൈറ്റ് എങ്കിലും താ. നിങ്ങൾക്ക് എപ്പിക്കും വേണ്ട, ഒന്നും വേണ്ട, ഹൈലൈറ്റ് എങ്കിലും ഇങ്ങനെ തന്നൂടെ ടാർഗറ്റ്. അവരൊന്നും തരത്തില്ല. വൻ ശോകമാണ് ഗൈസ്. കോയിൻസ് അങ്ങോട്ട് കൊടുത്താൽ അവന്മാർ അങ്ങോട്ട് അങ്ങ് ഞാൻ എന്താ പറയുക, ഞാൻ വീഡിയോ ആയി പോയി. അല്ലെങ്കിൽ നല്ല ഞാൻ പറഞ്ഞു ഞാൻ.